സ്റ്റേഷനിൽ ഇറങ്ങാൻ മറന്നുപോയ യാത്രക്കാരൻ അപായച്ചങ്ങല വലിച്ചതിനെ തുടർന്ന് കണ്ണൂർ വളപട്ടണം പുഴയുടെ പാലത്തിന് മുകളിൽ train നിന്നു. പാലത്തിൽ കുടുങ്ങിപ്പോയ ട്രെയിനിൽ നിന്നും ഗാർഡിനും ലോക്കോ പൈലറ്റിനും എത്തിപ്പെടാൻ കഴിയാത്ത സാഹചര്യത്തിൽ രക്ഷകനായത് പാലക്കാട് സ്വദേശിയായ ടിക്കറ്റ് പരിശോധകനായ എം പി രമേശ്. കഴിഞ്ഞ ദിവസം പുലർച്ചെ മൂന്ന് നാൽപ്പത്തഞ്ചിനാണ് യാത്രക്കാരെ പരിഭ്രാന്തരാക്കിയ സംഭവം. രമേശ് കോച്ചിനടിയിലൂടെ ഇറങ്ങി പാലത്തിൽ കുടുങ്ങിയ ട്രെയിനിന്റെ പ്രഷർ വാൽവ് പൂർവ്വസ്ഥിതിയിലാക്കിയതോടെയാണ് യാത്ര തുടരാനായത്. ഇരുട്ടത്ത് കയ്യിൽ ഉണ്ടായിരുന്ന മൊബൈൽ ഫോൺ മാത്രമായിരുന്നു ആശ്രയം. തിരുവനന്തപുരം നോർത്ത് മംഗളൂരു ഓണം സ്പെഷ്യൽ ട്രെയിനാണ് യാത്രക്കാരൻ അപായച്ചങ്ങല വലിച്ചതിനെ തുടർന്ന് പുഴയ്ക്ക് നടുവിൽ പാലത്തിന് മുകളിൽ നിന്നത്. എസ് വൺ കോച്ചിൽ നിന്ന് കണ്ണൂരിൽ ഇറങ്ങാൻ വിട്ടുപോയതോടെ പരിഭ്രാന്തനായ യാത്രക്കാരൻ ചങ്ങല വലിക്കുകയായിരുന്നു. train അപ്പോഴേക്കും വളപട്ടണം എത്തി. പുഴയുടെ മുകളിലുള്ള പാലത്തിൽ train നിന്നു. നിന്നുപോയ train വീണ്ടും ഓടാൻ പ്രഷർ വാൽവ് പൂർവ്വസ്ഥിതിയിലാക്കണം. train പാലത്തിന് മുകളിൽ ആയതിനാൽ വശങ്ങളിലൂടെ ഇറങ്ങി വാൽവ് സെറ്റ് ചെയ്യാനായില്ല. മാത്രമല്ല ഗാർഡിനും ലോക്കോ പൈലറ്റിനും എത്തിപ്പെടാനാകാത്ത സാഹചര്യവും. ഈ ഒരു സമയത്താണ് രമേശ് ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്. രണ്ടും കൽപ്പിച്ച് കോച്ചുകൾക്കിടയിലെ വെസ്റ്റിബ്യൂൾ വഴി രമേശ് കോച്ചിനടിയിൽ ഇറങ്ങി. ഇരുട്ടത്ത് കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ മാത്രമായിരുന്നു ഏക ആശ്രയം. തുടർന്ന് ടോർച്ചുമായി എത്തിയ ലോക്കോ പൈലറ്റും ഗാർഡും വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. കുറച്ചു നേരത്തെ പരിശ്രമത്തിനൊടുവിൽ രമേശ് പ്രഷർ വാൽവ് പൂർവ്വസ്ഥിതിയിൽ എത്തിച്ചു. ഉണർന്നിരിക്കുന്ന ഏതാനും യാത്രക്കാരുടെ ബഹളം കേട്ട് മറ്റു യാത്രക്കാർ ഉണരുമ്പോൾ കാണുന്നത് പ്രഷർ വാൽവ് ശരിയാക്കി തിരിച്ചു കയറുന്ന ടിക്കറ്റ് പരിശോധകനെയാണ്. എട്ട് മിനിറ്റിന് ശേഷം train യാത്ര തുടർന്നു. train ഏറെ നേരം പാലത്തിന് മുകളിൽ നിൽക്കുന്നത് പാലത്തിന് അമിതഭാരമായി അപകടത്തിനിടയാക്കും. ഈ ഒരു സാഹചര്യമാണ് അദ്ദേഹം ശ്രമകരമായി ഒഴിവാക്കിയത്. പാലക്കാട് റെയിൽവേ ഡിവിഷന് കീഴിലെ മംഗളൂരു സ്ലീപ്പർ ഡിപ്പോയിലെ ട്രാവലിംഗ് ടിക്കറ്റ് ഇൻസ്പെക്ടറായ എം പി രമേശ് പാലക്കാട് കൽപ്പാത്തി അംബികാപുരം ഇത്തരം നിവാസിലെ മണിയുടെയും ബേബി സരോജയുടെയും മകനാണ്. തന്റെ ജോലിയുടെ ഭാഗമല്ലാതിരുന്നിട്ടും ദുഷ്കരമായ സാഹചര്യത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയ രമേശിനെ Indian Railway Ticket Checking Staff Organisation Palakkad Division Committee President K R Lakshmi നാരായണന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഭാരവാഹികളുടെ യോഗം പാലക്കാട് അഭിനന്ദിച്ചു. ചങ്ങല വലിച്ച യുവാവിനെതിരെ നടപടിക്ക് റെയിൽവേ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും രമേശിന്റെ സമയോചിതമായ ഇടപെടലാണ് പെട്ടെന്ന് തന്നെ train മറികടക്കാൻ സാഹചര്യമായത്. പലരും ട്രെയിനുള്ളിൽ തന്നെ ബഹളം വയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതിനെയെല്ലാം നേരിട്ടുകൊണ്ട് തന്നെയാണ് എത്രയും പെട്ടെന്ന് തന്നെ പ്രഷർ വാൽവ് പൂർവ്വസ്ഥിതിയിലാക്കി അദ്ദേഹം ട്രെയിനിനുള്ളിലേക്ക് കയറിയത്.